നമ്മളിപ്പോൾ ഈ വെയിലത്ത് കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടണം. ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാലോ, ഇതുവരെ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
ഇപ്പം അത് പോവാത്തതുകൊണ്ട് അത് പൊട്ടിക്കാണ്ടായിട്ട് വീണ്ടും ഞങ്ങളിവിടെ വന്നിട്ട്
വളരെ അടിയന്തരമായി ഇത് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ്.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നു. നവകേരളം മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി വീടുകളിൽ നിന്നും മറ്റും ശേഖരിച്ച 50 ലോഡോളം മാലിന്യമാണ് വലമ്പൂരിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ യഥാസമയം മാറ്റാതെ കെട്ടിക്കിടക്കുന്നത്. MCFിലേക്ക് എത്തിക്കാനാകാതെ വാർഡുകളിലും മറ്റുമായി ശേഖരിച്ചു വെച്ചവയുമുണ്ട്. മഴയെത്തും മുമ്പ് അടിയന്തരമായി ഇവ നീക്കം ചെയ്തില്ലെങ്കിൽ പകർച്ചവ്യാധികൾ പിടിപെടുമെന്ന ആശങ്ക വേറെയും.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
Angadipuram ഗ്രാമപഞ്ചായത്തിലെ ഗാർഹിക ഗാർഹികേതര മാലിന്യങ്ങൾ ശേഖരിച്ച് സംഭരിക്കുന്ന വലമ്പൂരിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ അവസ്ഥയാണിത്. പഞ്ചായത്തിൽ നിന്നും ശേഖരിച്ച 50 ലോഡോളം മാലിന്യങ്ങളാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. നവകേരളം മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി ശേഖരിച്ച മാലിന്യങ്ങൾ യഥാസമയം ഇവിടെ നിന്നും മാറ്റാതായതോടെയാണ് കുന്നുപോലെ മാലിന്യം ഇവിടെ കെട്ടിക്കിടക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞയാഴ്ച ഒരു ലോഡ് മാലിന്യം മാത്രമാണ് ഇവിടെ നിന്നും കൊണ്ടുപോയത്. ഇത്രത്തോളം മാലിന്യം പല വാർഡുകളിലായി പുറത്തും കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ മാലിന്യം ക്രമാതീതമായി കെട്ടിക്കിടക്കാൻ തുടങ്ങിയതോടെ വീടുകളിൽ നിന്നും മറ്റുമുള്ള ഹരിതകർമ്മസേനയുടെ മാലിന്യ ശേഖരണവും നിലച്ച മട്ടാണെന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മെമ്പർ KT Narayanan master പറയുന്നു.
ഒരു 19 ലോഡെങ്കിലും ഇവിടെ കാണും. അതുപോലെ തന്നെ വാർഡുകളിലും ഇതുപോലെ ഉണ്ട്. ഇനി വീടുകളിൽ ഇപ്പോൾ ശേഖരിക്കാതെ കിടക്കുന്നതുമുണ്ട്. അപ്പോൾ മഴയ്ക്ക് മുമ്പ് ഇത് നീക്കം ചെയ്യുന്നതിനുള്ള അടിയന്തരമായ നടപടികൾ പഞ്ചായത്ത് ഇതിൻ്റെ ടെൻഡർ എടുത്തിട്ടുള്ള ക്ലീൻ കേരള മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തി വളരെ അടിയന്തരമായി ഇത് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
യഥാസമയം ഇവിടെ നിന്നും മാലിന്യങ്ങൾ കൊണ്ടുപോകാത്തതിനാൽ ദുരിതമനുഭവിക്കുന്നത് ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. കൊടിയ വെയിലിൽ മാലിന്യം ശേഖരിച്ചു വെക്കുന്ന ചാക്കുകൾ പൊടിഞ്ഞു പോകുന്നതോടെ ഇവ വീണ്ടും ചാക്കിലാക്കേണ്ടി വരികയാണിവർക്ക്. പടുമരങ്ങൾ പോലും കരിഞ്ഞുണങ്ങുന്ന തീക്ഷ്ണമായ വെയിലിൽ നിന്നാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ ചെയ്ത പണി തന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഇങ്ങനെ ചാക്കിലാക്കും. ചാക്കിലാക്കി കഴിഞ്ഞാൽ ക്ലീൻ കേരള വന്നിട്ടാണ് നമ്മളത് റിജക്റ്റ് കയറ്റി പോക്ക്. ഇപ്പം അത് പോവാത്തതുകൊണ്ട് അത് പൊട്ടിക്കാണ്ടായിട്ട് വീണ്ടും ഞങ്ങളിവിടെ വന്നിട്ട് ചാക്കിലാക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. ഇങ്ങനത്തെ വെയിലാകുമ്പോൾ നമുക്ക് കുടിവെള്ളമില്ല, ഇവിടെ ബാത്റൂമിലെ വെള്ളമില്ല. വെള്ളത്തിന് നമ്മൾ പല തവണയായി പറയുന്നു, ടാങ്കൊക്കെ നമുക്ക് എത്തി, പക്ഷെ വെള്ളത്തിനുള്ള സൗകര്യം ഇതുവരെ എത്തിയിട്ടില്ല.
അതിന് മുന്നേ ഇവിടുന്ന് മേലെ ഉത്തരവുണ്ടായിരുന്നു, ഇവിടെ എന്താ സൗകര്യം തണലൊരുക്കി കൊടുക്കണം എന്നൊക്കെ. അതൊന്നും ഇതുവരെ ചെയ്തു തന്നിട്ടില്ല. നമ്മളിപ്പോൾ ഈ വെയിലത്ത് കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാലോ, ഇതുവരെ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
നവകേരളം മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി വീടുകളിൽ നിന്നും മറ്റും ഹരിതകർമ്മസേന വഴിയുള്ള മാലിന്യ ശേഖരണം ഊർജിതമാക്കിയെങ്കിലും MCFുകളിൽ നിന്നും ഇവ യഥാസമയം മാറ്റാത്തതാണ് വെല്ലുവിളിയാകുന്നത്. നിലമ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏജൻസിയാണ് നിലവിൽ ഈ മാലിന്യം കൊണ്ടുപോകുന്നതിനുള്ള കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങളിൽ നിന്നും മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഒരു ലോഡോ രണ്ടു ലോഡോ മാലിന്യങ്ങൾ മാത്രമാണ് കൊണ്ടുപോകുന്നത്. അതിനിരട്ടിയാണ് ഓരോ ദിവസവും ഡംപ് ചെയ്യുന്നത്. അതിലേറെ പുറത്ത് വാർഡുകളിൽ ശേഖരിക്കാനാവാതെ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നുണ്ട്. മഴക്കാലമായതിനാൽ ഈ മാലിന്യ കൂമ്പാരം വലിയ പകർച്ചവ്യാധികളുടെ പ്രജനന കേന്ദ്രം കൂടിയായി മാറുമെന്നുറപ്പാണ്. വിഷയത്തിൽ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അടിയന്തര ഇടപെടൽ വൈകിക്കൂടാ. Today News, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.